ഗസ മുനമ്പിലെ ഭരണം സംബന്ധിച്ച് ഹമാസും ഫതഹും തമ്മിൽ ധാരണയിലെത്തി. ഈജിപ്തിലെ കൊയ്റോയിൽ നടന്ന ചർച്ചയിലാണ് ഈ ഒരു സംഘടനകൾക്കുമെതിരെ അന്തിമമായിട്ടുള്ള ധാരണയുണ്ടായത്. ഗസയിലെ ആഭ്യന്തര കാര്യങ്ങളുടെ നിർവഹണത്തിനായി ചുമതലപ്പെട്ട സമിതി ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ഇരു സംഘടനകളും ഒപ്പുവെച്ച രേഖയിൽ വിവരിച്ചിരിക്കുന്നത്. കരാർ പ്രകാരം ഉപരോധിത അതിർത്തിക്കുള്ളിലെ ആഭ്യന്തര കാര്യങ്ങൾ ഗസ മുനമ്പിലെ കമ്മ്യൂണിറ്റി സപ്പോർട്ട് കമ്മിറ്റി ആയിരിക്കും കൈകാര്യം ചെയ്യേണ്ടത്. ഈ സമിതി ഫലസ്തീൻ സർക്കാരിന്റെ മേൽ നോട്ടത്തിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെയും ഖുദ്സിലെയും ഗസ മുനമ്പിലെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആജ്ഞ ആവർത്തിക്കുകയായിരിക്കും സമിതി. അതായത് മറ്റു ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട ഒരു പ്രദേശമായിരിക്കില്ല ഭാവിയിൽ ഗസ മുനമ്പ് ഉള്ളത്. സമിതിയിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ അംഗങ്ങൾ ആകാമെന്നും ഇവരിൽ സ്വതന്ത്രരും വിദഗ്ധരുമായിട്ടുള്ള ഫലസ്തീനികൾ ഉണ്ടായിരിക്കുമെന്നും ഇരു സംഘടനകളും സമ്മതിച്ചു. ഫലസ്തീൻ പൗരന്മാരുടെ സർവേ മേഖലകളിലുള്ള താൽപര്യങ്ങൾക്ക് വേണ്ടി മുന്നേറുന്നതിനൊപ്പം ഗസ മുനമ്പിലെ ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ഈ സമിതിക്കായിരിക്കും ഉണ്ടാകുന്നത്. ഫലസ്തീനിയൻ ഗവൺമെന്റിന്റെയും ഫലസ്തീൻ അതോറിറ്റിയിൽ അംഗമായിരിക്കുന്ന മേൽനോട്ട സമിതികളുടെയും ഉത്തരവാദിത്തം ഈ സമിതിയായിരിക്കും ഉണ്ടാക്കുക. ദൗത്യ നിർവഹണത്തിന് ആവശ്യമായിട്ടുള്ള അധികാരങ്ങൾ സമിതിക്ക് നൽകുമെന്നും ധാരണാപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫലസ്തീനിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും പങ്കെടുപ്പിച്ച് കൊയ്റോയിൽ ചേരുന്ന യോഗത്തിന് ശേഷമായിരിക്കും പുതിയ സമിതി ചുമതല ഏറ്റെടുക്കുന്നത്. ഓരോ കക്ഷിയിലെയും അംഗങ്ങളെ നിയമിച്ചുകൊണ്ടുള്ള അന്തിമ കരാറിലും അന്നായിരിക്കും ഒപ്പുവെക്കുക എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൊയ്റോയിലെ സംഭാഷണങ്ങൾ ഗണ്യമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള നിലയിൽ പുരോഗതി കൈവരിച്ചതായിട്ട് ഒരു മുതിർന്ന ഫലസ്തീനിയൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് ശേഷം ഗസ മുനമ്പിലെ ഭരണനിർവഹണം ഈ സമിതിക്കായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. റമല്ലയിലെ ഫലസ്തീനിയൻ സർക്കാർ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമിതി സ്വതന്ത്രം മികവുറ്റതും ആയിരിക്കുമെന്നാണ് ഹമാസും ഫതഹും സമ്മതിച്ചിട്ടുള്ളത്. ഗസയിൽ ഒരു ഭരണ നിർവഹണ സംവിധാനം ഉണ്ടാകുന്നതിന് നിരവധി അറബ് രാഷ്ട്രങ്ങൾ സഹായം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഫലസ്തീൻ സംഘടനകൾക്കിടയിൽ സമീപകാലത്തുണ്ടായ സംഭാഷണങ്ങൾ ഐക്യത്തിലേക്കും ഫലസ്തീൻ സംഘടനകൾക്കിടയിൽ സമീപകാലത്തുണ്ടായ സംഭാഷണങ്ങൾ ഐക്യത്തിലേക്കും ഫലസ്തീൻ ഭൂപ്രദേശ ഏകീകൃതമായിട്ടുള്ള ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിലേക്കുമുള്ള പ്രധാന കാൽവെപ്പുകളായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. ചൈനയും ഈജിപ്തും അടക്കം പല രാജ്യങ്ങളും ഇത്തരം സംഭാഷണങ്ങൾക്ക് മധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പൊതുവായ ധാരണ എത്താനും കഴിഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇനി ഫലസ്തീനിലെ രാഷ്ട്രീയ പാർട്ടികൾ ജൂലൈയിൽ ബീജിംഗിൽ ഒത്തുചേർന്നിരുന്നു. Fatah, Hamas, Palestine Islamic Jihad, Popular Front for Liberation of Palestine, Democratic Front for Liberation of Palestine തുടങ്ങിയ പതിനാല് പാർട്ടികളുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ israel സൈനിക നടപടികളെക്കുറിച്ചും ചർച്ചയുണ്ടായിരുന്നു. ഗസയിലെ israel ആക്രമണത്തിന്റെ തോത് കുറയ്ക്കുകയാണെന്ന് ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്. ലബനാനിലെ israel വെടിനിർത്തലിന് പിന്നാലെ ഹമാസും ഇത്തരമൊരു നീക്കത്തിന് താല്പര്യം അറിയിച്ചതായിട്ടാണ് ഹാരറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കൊയ്റോയിൽ ഹത്തുമായുള്ള ചർച്ചയിൽ ഇതേക്കുറിച്ചൊന്നും ഹമാസ് പ്രതികരിച്ചിട്ടില്ല. ഗസയിൽ സംയുക്ത ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കായിരുന്നു യോഗത്തിൽ മുഖശ്രദ്ധ കൊടുത്തിരുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ഹമാസ് ഗസയുടെ അധികാരം പിടിക്കുന്നത്. രണ്ടായിരത്തി ആറ് ഫലസ്തീൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ വിജയം നേടിയിരുന്നു. ഇസ്മായിൽ ഹിനയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ദേശീയ ഐക്യ സർക്കാർ അധികാരമേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ അധികാര തർക്കവുമായിട്ട് ഗസ മുനമ്പിൽ ഹമാസ് ഫത്തഹ് അനുയായികൾ തമ്മിൽ സായുധമായി ഏറ്റുമുട്ടി. ദിവസങ്ങൾ നീണ്ട സംഘർഷത്തിനൊടുവിൽ ഐക്യ സർക്കാർ പിരിച്ചുവിട്ടു. ഫത്തഹ് നിയന്ത്രിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള വെസ്റ്റ് ബാങ്ക്, ഹമാസ് ഭരിക്കുന്ന ഗസ മുനമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളിലായി ഫലസ്തീൻ ഭരണം ഇരു സംഘങ്ങൾക്കുമിടയിൽ വിഭജിക്കപ്പെടുകയായിരുന്നു. ഇതിനുശേഷം രണ്ട് സംഘടനകൾക്കുമിടയിൽ പലതവണ അനുരഞ്ജനാ ശ്രമങ്ങൾ ഉണ്ടായിട്ടും ഒന്നും പൂർണ്ണമായിട്ടുള്ള ഫലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.